ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പലഹാരം തന്നെ ഉണ്ടാക്കി കളയാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള പയറുവർഗ്ഗങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമുക്കപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ഗ്രീൻ ബീൻസും അര കപ്പ് ചെറുപയറും അര കപ്പ് ഉഴുന്നും കാൽ കപ്പ് കടലപ്പരിപ്പും രണ്ട് ടീസ്പൂൺ ഉലുവയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കറുത്ത കടലയോ വെള്ളക്കടലയോ ഒക്കെ ഉപയോഗിക്കാം. മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ടത് ഉഴുന്നും ഉലുവയുമാണ്. ഇനി നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി വെക്കാം. ഞാനിപ്പം ദേ പിറ്റേന്ന് രാവിലത്തേക്ക് വേണ്ടി തലേന്ന് രാത്രിയെ കുതിർക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇപ്പോൾ ദേ രാവിലെ ആയപ്പം എല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം. നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് വേണേ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പയറിൻ്റെയൊക്കെ ആ കുത്തലും മാറും, ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നവും സോൾവ് ആകും. അപ്പോൾ ദേ ഞാനിവിടെ രണ്ട് സെറ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടുമേ. എല്ലാം നന്നായിട്ട് കുതിർന്നിരിക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. ഇത് ആദ്യത്തെ സെറ്റ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാവേ. നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് വേണം അപ്പം ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ രണ്ടാമത്തെ സെറ്റ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല തിക്ക് ബാറ്ററാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്ക് ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവാണ് വേണ്ടത്. അപ്പോൾ എന്തേ മിക്സി കഴുകി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്ററിന് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നല്ല ലൈറ്റ് ഗ്രീൻ കളറിലെ ഒരു ബാറ്ററാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇത് ദോശമാവൊക്കെ വെക്കുന്ന പോലെ നമുക്ക് പുളിക്കാനൊന്നും വെക്കേണ്ടതില്ല, ഡയറക്റ്റ് അങ്ങ് ചുട്ടെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സൈഡ് ഡിഷും കൂടെ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാവേ. ചൂടായ എണ്ണയിലേക്ക് ഇനി നമുക്ക് നാലല്ലി വെളുത്തുള്ളിയും ഒരു പകുതി സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടിക്കിട്ടണം. ഞാൻ പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. എന്തായാലും ഞാൻ രണ്ട് തക്കാളി നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കണം.
ഈ ഒരു പരുവം മതിയേ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. കായപ്പൊടി ചേർക്കുന്നത് വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാവേ. ഇതിൻ്റെ ചൂട് ചെറുതായിട്ട് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അരച്ചെടുക്കണേ. ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനേ. വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ദേ ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും കൂടെ താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി chatni റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക്
നമുക്ക് നമ്മുടെ പ്രോട്ടീൻ ney roast തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മിഡിലിൽ കുറച്ച് മാവ് ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ കനം കുറച്ച് പരത്തിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടാൽ നന്ന നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ കഴിയുമേ. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാം. എന്നിട്ട് ഹാഫ് കുക്കാകുമ്പോൾ ഇതുപോലെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുമേ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ney roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നൈസായിട്ടുള്ള നെയ് റോസ്റ്റാണ്. നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. ഓരോ പ്രാവശ്യവും നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നമ്മുടെ ഫ്ലെയിം കുറച്ചിടണേ, എന്നാലേ ഉള്ളൂ നെക്സ്റ്റ് ബാറ്റർ നമ്മൾ പരത്തുമ്പോൾ നൈസായിട്ട് പരത്താൻ കഴിയത്തുള്ളൂ. ഇപ്പം ഞാൻ ഫ്ലെയിം കൂട്ടിയിട്ട് പരത്തിയോണ്ടാണ് എനിക്ക് നൈസായിട്ട് പരത്താൻ കഴിയാൻ. നമുക്കിത് dosa പോലെയും ചുട്ടെടുക്കാവേ. ബാറ്റർ നടുക്കൊഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി, കട്ടിക്ക് പരത്തിയെടുത്താൽ മതിയേ. അപ്പം നല്ല കിഴുത്തേക്ക് വന്ന് നല്ല സോഫ്റ്റ് ദോശയും നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതേ സെക്കൻഡ് സെറ്റ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ സെറ്റ് ഞാൻ ഒഴിക്കുവാണേ. ഇതെനിക്കിത് നൈസായിട്ട് പരത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലൈറ്റ് ഗ്രീൻ നിറത്തിലെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നെയ് റോസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. അപ്പം നിങ്ങളെല്ലാവരും വീക്കിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ബോഡി ഫിറ്റ്നസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്കറിയാമല്ലോ പ്രോട്ടീൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വെയിറ്റ് ലോസുകാർക്കൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ല ലൈറ്റ് നിറമായതുകൊണ്ട് അട്രാക്റ്റീവാണ്. പയറിൻ്റെ ഒന്നും ടേസ്റ്റ് ഒന്നും കാണത്തില്ല. അപ്പോഴെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി കാണാം. ബായ്.